ഗുജറാത്തിൽ പശുവിനെ കശാപ്പ് ചെയ്തതിന് 3 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. അമ്രേലിയിലെ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ചരിത്രപരമായ വിധിയെന്ന് ഗുജറാത്ത് ഉപമുഖ്യമന്ത്രി ഹർഷ് സാങ്വി പറഞ്ഞു.
പശുവിനെ കശാപ്പ് ചെയ്യുന്നതിന് കടുത്ത ശിക്ഷയുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. എന്നാൽ ആദ്യമായാണ് 3 പേർക്ക് ഒരുമിച്ച് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നത്. 2023 നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പശുവിനെ കശാപ്പ് ചെയ്തെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് ഒരു വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. പരിശോധനയിൽ വാലടക്കമുള്ള ചില ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഇതോടെയാണ് ക്വാസിം സോളങ്കി, അക്രം സോളങ്കി, സത്താർ സോളങ്കി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ജീവപര്യന്തം തടവിനൊപ്പം 6 ലക്ഷം രൂപ വീതം പിഴ ഒടുക്കാനും കോടതി വിധിച്ചു. ഉപമുഖ്യമന്ത്രി ഹർഷ് സാങ്വി അടക്കമുള്ളവർ വിധിയെ സ്വാഗതം ചെയ്തു. നരേന്ദ്രമോദി സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഗോ സംരക്ഷണ നിയമം സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. 2017-ലാണ് നിയമം ഭേദഗതി ചെയ്ത് ശിക്ഷ ജീവപര്യന്തമായി വർദ്ധിപ്പിച്ചത്. 2022-ൽ ഒരു 22-കാരനെയും നേരത്തെ സമാനമായ കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഹൈക്കോടതി ശിക്ഷ സ്റ്റേ ചെയ്തു. 24 മുംബൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.